ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വടക്കൻ മീൻകറിയാണ്. ഇനി നമുക്ക് അതിന് വേണ്ടി ചേരുവകൾ എന്നാന്ന് വെച്ചാൽ, ഇത് ഞാൻ കുറച്ച് നെമ്മീനാണ് മേടിച്ചേക്കുന്നത്, 1 കിലോയുടെ കണക്കാണ്. പിന്നെ ഇച്ചിരി മല്ലി, ഇതൊരു 100 ഗ്രാം. പിന്നെ കുറച്ച് വറ്റൽ മുളക്, ഇത് 50 ഗ്രാം ഉണ്ടാവും. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി ചെറിയ ഉള്ളിയാണ് ഇതിന് എടുക്കുന്നത്, മറ്റേ വലിയ ഉള്ളി എടുക്കുകയില്ല. ഒരു ബൗള്. പിന്നെ എരിവ് അനുസരിച്ച് മുളക് എത്രയാണ് വേണ്ടിയെന്ന് വെച്ചാൽ പച്ചമുളക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയേക്കണം. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ ആന്നേൽ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ആണെങ്കിൽ ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ കുരുമുളക് ആന്നേലും ഈ പറഞ്ഞ കൂട്ട് പച്ചമുളക് എടുക്കുന്ന കൂട്ട് പച്ചമുളകിൻ്റെ എരിവും കുരുമുളകിൻ്റെ എരിവും ആന്നു ഇതിനകത്ത്. പിന്നെ വറ്റൽമുളകുണ്ട്, അതൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്തേച്ചേ ഇത് എടുക്കാവുള്ളൂ. പക്ഷെ ഞാൻ ഇതിനകത്ത് ഇടുവാണെങ്കിൽ ഒരു 10 മണി കുരുമുളകേ ഇടത്തുള്ളൂ, അത് കൂടുതൽ വേണ്ട. പിന്നെ ഇച്ചിരി ഉള്ളി അരിഞ്ഞു വെച്ചേക്കുവാ. അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഒരു തുള്ളി എണ്ണ ഒഴിച്ചേച്ച് കടുവറക്കാനാണ്. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഇതൊരു ടിപ്പാന്നേ, ഇത് ഇച്ചിരി പൊന്നിയരിയാ. ഇത് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഉണ്ടാവും ഓൾമോസ്റ്റ്. ഇത് നമ്മൾ ഈ മല്ലിയും മുളകും ഒക്കെ വറക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് വറുത്താൽ, അതേല ഏതായാലും ഇറച്ചിക്കറിക്കാന്നേലും നമ്മൾ മല്ലിയും മുളകും ഒക്കെ വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിക്കൊരു കൊഴുപ്പുണ്ടാവും. അതായത് നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് കുറച്ചുകൂടെ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമുള്ള ഒരു അരിയാ, അതന്നേരം അതെടുത്തിട്ട് ഇച്ചിരി ഒന്ന് വറുത്തരയ്ക്കുവാന്നേൽ കറിക്ക് ഇച്ചിരി ഒരു കൊഴുപ്പ് കിട്ടും. പിന്നെ ആന്നേൽ ഇച്ചിരി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഞാനൊരു നുള്ള എടുത്തേക്കുന്നേ, ആ മീനിൻ്റെ അളവനുസരിച്ച് എടുത്തോണേ. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. ഇതിനകത്ത് കുടംപുളിയല്ല കേട്ടോ, ഇതിനകത്താന്നേൽ ഇച്ചിരി പിഴിപുളിയാ വേണ്ടേ. പിന്നെ എണ്ണ ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇച്ചിരി കട്ടി തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. ഒരു തേങ്ങയുടെ തന്നെ എടുത്തു. പക്ഷെ ഞാൻ ഈ കണക്ക് പറയുന്നത് എന്നാന്നോ ഒരു കാര്യം പറയാവേ, നമ്മൾ ആ മീനിൻ്റെ അളവ് നോക്കിക്കോണം. ഇനിയിപ്പോൾ ഇത് ഞാൻ എടുത്തേക്കുന്ന 1 കിലോ മീനിൻ്റെ അളവാ, അതെല്ലാം ഇച്ചിരി കുറവാന്നേലും കൂടുതലാന്നേലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. പിന്നെ ഒരു കാര്യവും കൂടെ, ഇതിപ്പോൾ 100 ഗ്രാം മല്ലി മുളക് ഇങ്ങനെയാണ് എടുത്തേക്കുന്നത്. ഇത് ചിലപ്പോൾ നമ്മൾ അരച്ച് വരുമ്പോഴത്തേന് ഇച്ചിരി പേസ്റ്റ് കൂടുതലായിരിക്കുവേ, അന്നേരം അത് തന്നെ അതിനകത്തോട്ട് ഇടണമെന്നില്ല. പിന്നെ ഈ പറഞ്ഞ കൂട്ട് അരച്ച് വരുമ്പോൾ നമ്മൾ അതിനകത്ത് ചേർത്ത് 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 നോക്കിയാൽ മതി എത്ര വേണം എന്നുള്ളത്. അതനുസരിച്ച് നമ്മൾ ആ പേസ്റ്റും ചേർക്കാവുള്ളൂ. അല്ലാതെ ആദ്യമേ എല്ലാം കൂടെ ചേർത്തേച്ച് മീൻ കുളമായി പോയെന്ന് പറഞ്ഞേച്ച് കാര്യമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് ചേർത്തേച്ചാൽ മതി. ഇപ്പം നമുക്ക് ഈ മീൻ കറി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എന്നാ പറയുന്നത്, ഈ ഉള്ളിയും പച്ചമുളകും എല്ലാം ചതയ്ക്കണേ. അന്നേരം അരകല്ലേലാന്നേൽ കുറച്ചുകൂടി എളുപ്പമാണ്. കാര്യം എന്നാ ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതൽ വെക്കാവേ. മറ്റേ ഇടികല്ലേലാണെങ്കിൽ ഒക്കെയല്ല, ഇച്ചിരി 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 ആക്കി വെച്ചേ നമുക്ക് ഇടാനൊക്കത്തുള്ളൂ.
എന്നതായാലും ഈ പറഞ്ഞ സാധനം, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടി ഒന്ന് ചതയ്ക്കണം. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഇപ്പം അരകല്ലില്ല, ഇടികല്ലേ ഉള്ളൂ. അന്നേരം അതിലോട്ട് ഇട്ടേച്ച് ഞാനൊന്ന് ചതയ്ക്കാവേ. ആദ്യം ഇച്ചിരി ചെറിയ ഉള്ളിയാ. ഇത് ചതച്ച് കഴിഞ്ഞേച്ച് നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇതിനകത്തോട്ടിട്ട് ചതയ്ക്കാം. അതല്ല ഈ പറഞ്ഞ കൂട്ട് എന്നാ ഇച്ചിരി ചതച്ച് നമ്മൾ മിക്സിനകത്ത് വെച്ചേക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മളൊന്ന് കറി ഉണ്ടാക്കി നോക്കണ്ടേ, അന്നേരം ഒരു ഇച്ചിരി രുചി വ്യത്യാസം വരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അറിയില്ല. പക്ഷെ എന്നാലും വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ചുവ വരും കേട്ടോ. ഇതും നമ്മുടെ അമ്മമാർ പറഞ്ഞ കൂട്ടെ ഒന്ന് ട്രൈ ചെയ്യുന്നോണ്ട് തരക്കേടൊന്നുമില്ലല്ലോ. ചെറിയ ഉള്ളിയായി, വെളുത്തുള്ളിയായി, ഇഞ്ചിയായി. ഇനി അടുത്ത ഒരു കഷ്ണം ഇഞ്ചി മതി. ഇനിയാന്നു ഇച്ചിരി എരിവുള്ളത് രണ്ട് പച്ചമുളക് എടുത്തേച്ച് അതും ചതയ്ക്കണം. ഇനിയാന്നു ഇച്ചിരി ഒരു എന്നാ പറയുന്നത് ഒരു പ്രയാസപ്പെട്ട പണി എന്നാന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ചതച്ചേക്കുക, അതൊരു ഇച്ചിരി എരിവുള്ള കാര്യമല്ലയോ. അന്നേരം പിന്നെ നമ്മുടെ കൈയൊക്കെ ഇച്ചിരി ഒന്ന് നീറുവേ. എന്നാന്ന് വെച്ചാൽ ചെയ്യേണ്ട പരിപാടി എന്നാന്നോ, ഈ മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടേച്ച് കുറച്ച് ഇട്ടേച്ചാൽ മതി. അതാ മീനെ പിടിക്കാൻ വേണ്ടി മാത്രമാന്നേ. ഇനി ഇതിനെ ഒന്ന് നമുക്ക് നല്ലതായിട്ടൊന്ന് തിരുമണം. അതായത് അതാ നമ്മുടെ ആ ഉള്ളിയൊക്കെ ചതച്ചേക്കുമല്ലേ, അന്നേരം അതിൻ്റെ ഓരോ പെറ്റൽസായിട്ട് അതിങ്ങനെ വരണം. അതേ കൂട്ട് നല്ലതായിട്ട് ഈ തിരുമ്മി തേക്കണം ആ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ. ഇപ്പം ഇങ്ങനെ നല്ലോണം തിരുമ്മി ആ എല്ലാം അതിനകത്തോട്ട് അങ്ങ് പിടിപ്പിച്ചാലേ പിന്നെ മീനിട്ടേച്ച് നമുക്കിത് ഇങ്ങനെ ചെയ്യാനൊക്കത്തില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം അങ്ങ് നല്ലതായിട്ട് തിരുമണം ഉള്ളിയേൽ.
ഇതിന് കഴിഞ്ഞേച്ച് ഈ സമയത്താണ് ഞാൻ പറഞ്ഞത് നമ്മൾ പച്ചമുളക് ഇച്ചിരി ഇട്ട് ഒന്ന് ഇളക്കുമ്പോഴത്തേന് നമ്മുടെ കൈ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കൊന്ന് നീറുവേ. ആ നീറ്റിൽ അങ്ങോട്ട് പോകാൻ എന്നാ ചെയ്യണമെന്ന് അമ്മയൊക്കെ പറഞ്ഞു തന്നേക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്താൽ മതി എന്നാ പറയുന്നേ. ഇനി ഈ മീൻ മുഴുവനും ഇതിനകത്തോട്ട് അങ്ങ് ഇടണം. ഈ മീൻ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമത് ഈ മീനിട്ട് തേക്കുവല്ലേ, അന്നേരം ഉണ്ടല്ലോ ഒത്തിരി അങ്ങോട്ട് തിരുമല്ലേ, അന്നേരം മീനാന്നേലും പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അന്നേരം ഈ എന്നാ പറയുന്നത് കറി കഷ്ണമായിട്ട് ഇച്ചിരി മുഴുത്തതായിട്ട് അരിഞ്ഞു, അന്നേരമാ ഇതിങ്ങനെ നമുക്ക് തേച്ച് പിടിപ്പിക്കാനും ഒക്കെ ആയിട്ട് എളുപ്പം. പച്ചമുളകിൻ്റെ എണ്ണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടാവേ. അതായത് എരിവ് വേണ്ടിയവർക്ക് അതനുസരിച്ച് കൂട്ടിയേച്ചാൽ മതി. ഇനി കുറച്ച് കഴിഞ്ഞേച്ച് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്തേക്കാം, എല്ലാവരും ഉണ്ടല്ലോ ഭയങ്കര നീറ്റില്ലാന്നേ. ഇനിയാന്നു നമ്മൾ പുളി അങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചേക്കുമല്ലേ, അത് എത്ര പുളിയാ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് തക്കാളി ഒന്നും ചേർക്കുകയില്ല. അന്നേരം നമുക്ക് എന്തോരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള പുളി ചേർത്തോണം. ഉപ്പും പുളിയും എരിവും ഒക്കെ ഇച്ചിരി കൂടുതലാണ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കണക്കാക്കിക്കോണേ. അല്ലെങ്കിൽ ആദ്യം ഇച്ചിരി നമ്മൾ എപ്പോഴും ചെയ്യുന്ന കൂട്ട് തന്നെ ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ചേച്ചും പിന്നെ മീനൊക്കെ വെന്ത് അതൊന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേന് ഇച്ചിരി കൂടുതൽ ചേർത്തു. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇച്ചിരി പുളിവെള്ളം മാത്രമല്ലേ ചേർത്തേക്കുന്നേ. ഇത് പോരാതെ നമുക്ക് ചാറായിട്ട് ഇച്ചിരി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ അതിനകത്തോട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് മീൻ അങ്ങോട്ട് വേവിക്കണേ. അപ്പം ഇതിനകത്ത് ഞാനൊരു ഇച്ചിരി മീനേന്ന് തന്നെ ഒരു എന്നാ പറയുക, ഒരു തുള്ളി വെള്ളമൊക്കെ ഇറങ്ങുന്നു, ഇറച്ചിയോളം ഇറങ്ങുകയില്ല, എന്നാലും ഒരു ഇച്ചിരി ഇറങ്ങും. എന്നാലും നമുക്ക് ഇച്ചിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി ഒന്നും വേണ്ട, കുറേശ്ശെ. എന്നേച്ച് ഇതിവിടെ ഇരുന്ന് വേവട്ടെ. വേവട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഒരു മുക്കാലോളം വേവിക്കണം ഇത്. അന്നേച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ഒരു കാര്യം കൂടെ എന്നാന്ന് വെച്ചാൽ നമ്മൾ അമ്മമാരൊക്കെ ചെയ്യുന്ന കൂട്ട് മല്ലിയും മുളകും കുരുമുളകും അരിയും കൂടെ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമുക്കൊന്ന് വറക്കണം. അത് അടുത്തൊന്ന് ചെയ്യാവേ. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മല്ലി, കുറച്ച് വറ്റൽ മുളക്, മീനിൻ്റെ അളവ് അനുസരിച്ച് വേണേ അത് ചേർക്കാൻ. ഇതിപ്പോൾ കാശ്മീരി മുളകല്ല, അന്നേരം പിന്നെ ഞാനൊരു കുറച്ചേ ചേർക്കത്തുള്ളൂ. കാര്യം വെച്ചാൽ ഇച്ചിരി എരിവ് കൂടുകയല്ലേ. പിന്നെ അന്നേരം കുറച്ച് കുരുമുളക്, പിന്നെ അന്നേരം ഒരു ടീസ്പൂൺ പൊന്നിയരിയാന്നേ അതുകൂടെ ഇട്ട് ഇതിനെ ഒന്ന് മൂപ്പിക്കണം. അതായത് മൂപ്പിക്കാന്ന് വെച്ചാൽ നമ്മുടെ വറ്റൽമുളക് ഒരു ഇച്ചിരി എന്നാ പറയുന്നത്, അത് നമ്മൾ ചുട്ടെടുക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇച്ചിരി ബ്ലാക്ക് ആവും. മറ്റേ മല്ലി അന്നേരം ഒരുപാട് നമ്മളങ്ങോട്ട് എന്നാ പറയുക ബ്രൗൺ ആക്കി അങ്ങ് എടുക്കുകയല്ല, എന്നാ പറയുന്നത് കരിഞ്ഞ പോലെ ഒന്നും ആവല്ലേ, ഒരു ഗോൾഡൻ ബ്രൗൺ. പക്ഷെ നമ്മുടെ മീൻകറി എന്ന് പറയുന്നത് യെല്ലോ കളറോ ഓറഞ്ച് കളറോ ഒന്നുമല്ല, ഏതാണ്ട് നമ്മൾ ഈ വറുത്തരച്ച് എടുക്കുകയല്ലേ മീൻ എന്ന് പറഞ്ഞ കൂട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്നാലും ഒത്തിരി അങ്ങോട്ട് മൂക്കണ്ട, ഒരു ഗോൾഡൻ ബ്രൗൺ. നമ്മുടെ ഞാൻ വറക്കാനിട്ടില്ലായോ ആ എന്നാ വറ്റൽ മുളക്, മല്ലി, കുരുമുളക്, അരിയെല്ലാം കൂടി ഇട്ടില്ലേ, അതിന് ഞാനൊരു പരുവാക്കി എന്ന് പറഞ്ഞാൽ തെറ്റായി പോവും. പക്ഷേ അത് ഇച്ചിരി ബ്രൗൺ ആക്കിയിട്ടുണ്ട്. വേണ്ടേ നോക്കിയേ, ഒത്തിരി അങ്ങോട്ട് കറുത്തിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ആ വറ്റൽമുളകൊക്കെ ആന്നേലും സൈഡിൽ ഒരു ഇച്ചിരി മുരിഞ്ഞു വന്ന കൂട്ട് തന്നെ ഇല്ലേ. ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഒന്ന് ചൂടാറുമ്പത്തേന് ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്യാൻ പോവാന്നേ. അതായത് ഇതിനൊരു കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ചീനച്ചട്ടി ബേസിക്കലി നല്ലതായിട്ട് ചൂടായിട്ടിരിക്കുമായിരിക്കും. അതായത് ഇത് മൂത്തങ്ങ് വരുമ്പോഴത്തേന് ചീനച്ചട്ടി അങ്ങ് ഓഫ് ചെയ്യോ, അല്ലെന്നുണ്ടെങ്കിൽ ഫുൾ മൂപ്പിച്ചേച്ച് ഇതൊരു പാത്രത്തിനകത്തോട്ട് തട്ടിയേക്കണേ. അല്ലെങ്കിൽ എന്നാ പറ്റുമെന്ന് വെച്ചാൽ ചീനച്ചട്ടി ബേസിക്കലി ഇച്ചിരി ഒന്ന് ചൂടായിരിക്കുന്നതുകൊണ്ട് അത് ഇച്ചിരി കൂടി ഇരുന്ന് ആ ചട്ടിയെ തന്നെ ഇരുന്ന് ഇച്ചിരി കൂടി അങ്ങ് മൂക്കുവേ. അന്നേരം നമ്മുടെ ആ പരുവം അങ്ങ് തെറ്റിപ്പോവും. അതുകൊണ്ട് പറ്റിയേല. ഒന്നേലും നല്ലതായിട്ട് മൂത്ത് വരാറാകുമ്പോഴത്തേന് അങ്ങ് തീ ഓഫ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ മൂത്ത് കഴിഞ്ഞേച്ച് ഇത് പാത്രത്തിലോട്ട് മാറ്റണം. ഇപ്പം ഞാൻ എന്നാ ചെയ്തത് വെച്ചാൽ ഇതാ ചൂട് ചീനച്ചട്ടി തന്നെ ഇരിക്കുമല്ലേ, അന്നേരം ഇച്ചിരി കൂടി അതൊന്ന് മൂത്ത് കിട്ടും. ഇതൊന്ന് ഇച്ചിരി ആറിയതിന് ശേഷം അതിനെ ഒന്ന് ഇച്ചിരി പൊടിച്ചേച്ച് നല്ലതായിട്ട് ഏറ്റവും കൂടുതൽ നല്ല പേസ്റ്റ് പരുവത്തിന് ഇതിനെ അരച്ചെടുക്കണം. അതാ വേണ്ടിയേ. ഇപ്പം കൊണ്ടിട്ട് മിക്സിയിൽ അരച്ചാൽ ഓക്കെയല്ല, അതിച്ചിരി ചൂടല്ലേ അന്നേരം. പക്ഷേ ഈ ചൂടോടെ മിക്സിയിൽ പൊടിക്കാൻ നോക്കും, പക്ഷേ അത് കുറച്ച് കഴിയുമ്പോഴേ അരച്ച് നല്ല പേസ്റ്റ് ആക്കണം, അതാ പരുവേ. ഇതിപ്പോൾ ഓഫ് ചെയ്തു. പിന്നെ നമ്മുടെ മീനാന്നേലും അതേണ്ടേ മുക്കാലോളം അത് വെന്ത് കഴിഞ്ഞു. ഇനി ഞാൻ ഇതും ഓഫ് ചെയ്യുക. ഇനി ഞാൻ പോയിട്ട് മിക്സി എടുത്തുകൊണ്ട് വരാം. ആദ്യം നമുക്ക് പൊടിക്കണം. പൊടിച്ചതിന് ശേഷം ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് അതിനെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണേ.
സത്യം പറഞ്ഞാൽ മല്ലി മുളകും ഒന്നും പാനയിലിട്ടൊന്നും അല്ല വറക്കണ്ടേ, നല്ല ചീനച്ചട്ടിയിലിട്ടേച്ചാ വറക്കണ്ടേ. അന്നാന്നല്ലേ നമുക്ക് ആ പരുവ ഒക്കത്തുള്ളേ. ഇത് പക്ഷെ ഞാൻ ഏകദേശം ഒപ്പിച്ചിട്ടുണ്ട്. ചൂട് ചീനച്ചട്ടി, I mean pan ആയതുകൊണ്ട് അത് ഇച്ചിരിയും കൂടി ഒന്ന് ഇരുന്ന് മൂക്കും. പിന്നെ ഈ നമ്മൾ ഈ പൊടിക്ക് വാന്നേൽ നമ്മൾ മിക്സിയിലിടുവാണേലും ടെൻഷനൊന്നുമില്ല. കാര്യം എന്നാ വെച്ചാൽ ഇത് തെറിച്ച് പോരുവേല, ഇച്ചിരി പൊടിയത്തേ ഉള്ളൂ. പൊടിഞ്ഞ് കഴിഞ്ഞ് ഫുൾ പൊടിഞ്ഞതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളേ. ഇപ്പം ഇതേണ്ട, ഇത് നല്ല നല്ല പൗഡർ പോലെ ഇത് അരഞ്ഞിട്ടുണ്ട്. അന്നേച്ച് ഇനിയാന്നു നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് അതിനെ പേസ്റ്റ് പരുവത്തിനായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ഓക്കെ, ഇനിയാന്നു അടുത്ത പരിപാടി എന്നാന്നറിയാവോ? നമ്മൾ ഇനി ഒരു തുള്ളി പോലും എണ്ണ ഒഴിക്കുകയില്ല. അന്നേച്ച് നമ്മൾ മീൻകറി വെക്കാൻ പോകുന്നേ. ആദ്യം നമ്മൾ ചട്ടി വെച്ചേച്ച്, ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി കൂടുതൽ അരപ്പരച്ചേക്കുന്നത്, എന്നാലും വേണ്ടിയല്ല, അതവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് ഇതിനകത്തോട്ട് ചട്ടി ചൂടായി കഴിയുമ്പത്തേന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലില്ലയോ, അതങ്ങോട്ട് എടുത്തേച്ച് നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിക്കണം. കട്ടി തേങ്ങാപ്പാൽ മസ്റ്റാന്നു ഇതിന്. അന്നേച്ചും ഈ തേങ്ങാപ്പാലിനകത്തോട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റില്ലേ, ആവശ്യത്തിന്, അതായത് ഇത്രയും നമ്മൾ 1 കിലോ മീനാണ് എടുത്തേക്കുന്നത്, എരിവ് ഒക്കെ നോക്കിയും കണ്ടേച്ചും ഇതിനകത്തോട്ട് ചേർക്കാവുള്ളൂ. അരച്ച് വെച്ചു എന്ന് പറഞ്ഞ് ടെൻഷൻ ആക്കണ്ട. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ ഈ അരച്ച പേസ്റ്റ് ചേർക്കണം. ഈ മീൻകറി വെക്കുവാന്നേലും ഒരു ഇച്ചിരി നേരം എടുക്കുവേ. കാര്യം എന്നാന്നറിയാവോ? ഇനി ഈ തേങ്ങാപ്പാൽ നല്ലോണം ഒന്ന് വറ്റി ഇതിനകത്തു നിന്ന് എണ്ണ തെളിയുമ്പോഴാ ഈ നമ്മൾ ചേർത്തേക്കുന്ന അരപ്പ് മൊരിയേണ്ടത്. അന്നേരം എത്ര നേരം എടുക്കുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് മാത്രമേ ഉള്ളൂ ഇച്ചിരി നേരം വരുന്നത്. പക്ഷേ ഇത് നല്ല ഒന്നാം ക്ലാസ് മീൻകറിയാട്ടോ.
ഒരു ഇച്ചിരി മെനക്കെടാവെങ്കിൽ നമുക്ക് എന്നാ പറയുന്നത്, ഇച്ചിരി നല്ല സ്വാദോടെ കഴിക്കാം. ഇതൊന്നും നമ്മൾ അധികം വീട്ടിലുണ്ടാക്കുകയില്ലല്ലോ. ഇങ്ങനെയൊക്കെ മെനക്കെടുന്നതിനാ ഇതിനൊരു വടക്കൻ മീൻകറി എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഉഴപ്പാനും നോക്കിയേല. വേണേൽ ഒരു ഇച്ചിരി കറിവേപ്പില ഇട്ടു, അതുമായിട്ട് യാതൊരു കുഴപ്പമില്ല. ഇപ്പം ഈ സമയത്ത് നമ്മൾ ഈ അരപ്പ് ചേർത്തു, തേങ്ങാപ്പാലിനകത്തോട്ട് ചേർത്തു. പക്ഷേ ഈ സമയത്ത് നമുക്ക് വരുന്ന മണം എന്നാന്നറിയോ? നമ്മൾ വീട്ടിലൊക്കെ വെക്കുമ്പോൾ ഒരു വറുത്തരച്ച് തീയലോ അല്ലെങ്കിൽ ഒരു കൊഞ്ച് തീയലോ ഒക്കെ വെക്കുമ്പോഴത്തേനുണ്ടാവുന്ന മണവാ. പക്ഷേ ഈ അരപ്പ് മുഴുവനും ആ തേങ്ങാപ്പാലെ കിടന്ന് വെന്ത് ആ തേങ്ങാപ്പാൽ മുഴുവൻ വറ്റിയേച്ച് ആ എണ്ണ തെളിയണം. അതാന്നു ഇതിൻ്റെ പരുവം. ഇടയിലൊന്ന് മീനെടുത്ത് ചേർത്തേക്കരുത്. ഈ പറഞ്ഞ കൂട്ട് ഈ തേങ്ങാപ്പാൽ ഫുൾ വറ്റണം, പ്രത്യേകം ശ്രദ്ധിച്ചോണം. തേങ്ങാപ്പാൽ ഫുൾ വറ്റിയേച്ച് നമ്മുടെ അരപ്പ് മാത്രമാവും. അന്നേരം മാത്രമേ ഈ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മീൻ ചേർക്കാവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇച്ചിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഈ മീനിനകത്ത് വരുന്ന വെള്ളം മാത്രമേ ഉള്ളൂ. അതനുസരിച്ച് വേണം നമ്മൾ മീൻ വേവിക്കാൻ നേരത്തെ വെള്ളം ചേർക്കേണ്ടത്. ഇപ്പം നമ്മൾ ഒഴിച്ചേക്കുന്ന തേങ്ങാപ്പാൽ മുഴുവൻ വറ്റി ആ അരപ്പ് മാത്രമായ, ഞാൻ ചേർത്തേക്കുന്ന അരപ്പ് മാത്രമായി. എന്നേച്ചിപ്പോൾ നോക്കിയാലറിയാം ആ തേങ്ങ പാലിൽ നിന്നും ഇറങ്ങിയ എണ്ണ ഇതിൻ്റെ മേളിലുണ്ട്, നോക്കിയാലറിയാം. അന്നിട്ട് ഈ സമയമാകുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ അരപ്പും കൂടി ഒരു ഇച്ചിരി വേവും. അല്ലേലും നമ്മൾ മൂപ്പിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യമാണ്. അല്ലേലും ഇതിനകത്ത് കിടന്ന് ഇച്ചിരി ആ തേങ്ങാപ്പാലയിൽ വേവുമ്പോഴത്തേനുണ്ടല്ലോ ഇച്ചിരി കൂടി രുചിയാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ മീനില്ലേ, അതിനകത്തോട്ട് അങ്ങ് ചേർക്കണം. അതൊരു ഇച്ചിരി സാവധാനത്തിൽ ചേർത്ത് വെച്ചാൽ മതിയേ, മീൻ ഇച്ചിരി പൊടിയും. എന്നു വെച്ചാൽ ഇത് നമ്മൾ ഒന്ന് വേവിച്ച് വെച്ചേക്കുന്ന മീനായതുകൊണ്ട് ഒരു സ്പൂണിട്ട് ഇച്ചിരി ഒന്ന് ഇളക്കണം. അതായത് മീനേൽ ഇനി ഒന്ന് ഇച്ചിരി അരപ്പ് പിടിക്കണ്ടായോ, ഒരറ്റത്തീന്ന് ഇളക്കി ഇളക്കി നമ്മുടെ മീനെ മുഴുവൻ ഒന്ന് ആ അരപ്പ് പിടിക്കണം.
നമ്മൾ ഏകദേശം ഇതിനെ മുക്കാലേ വേവിച്ചിട്ടുള്ളൂ. ഇനി അതിനെ ഒരു ഇച്ചിരി ഒരു എന്നാ പറയുന്ന ഒരു ഒത്തിരി വേവൊന്നുമില്ല മീനിന്. എന്നാ എന്നാന്ന് വെച്ചാൽ ആ നമ്മുടെ അരപ്പില്ലേ, അരപ്പും നമ്മൾ ചേർത്തേക്കുന്ന ആ വെള്ളവും എല്ലാം കൂടി ഒന്ന് ആ മീനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി നേരം അടച്ചിട്ട് വെച്ചാൽ മതി. ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി നേരം. ആ ഇച്ചിരി നേരം അടച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഒന്നാം ക്ലാസ് മീൻകറി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ നല്ല രുചിയാണ്. ഇത് തിളച്ചോണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒന്ന് രണ്ട് കറിവേപ്പില ആരും കാണാതെ ഇട്ട് കൊടുക്കണം. എന്നാന്ന് വെച്ചാൽ മീനേൽ ഒന്നുകൂടെ ഒന്ന് പിടിക്കണ്ട, മീനേൽ ഇട്ടില്ലല്ലോ, നമ്മൾ അരപ്പേ മാത്രമേ ഇട്ടല്ലേ ഉള്ളൂ. അന്നേരം എപ്പോഴും ഉണ്ടല്ലോ ചെറിയ തീയെ വെച്ചേച്ചാൽ മതി. നമ്മുടെ ഒരു വടക്കൻ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പത്തിരിയാന്നു. ഇതിൻ്റെ കൂടെ നെയ്പത്തിരിയാന്നു ഏറ്റവും സ്വാദെന്ന് പറയുന്നത്. പക്ഷേ ഇതെല്ലാം പോയേ ചാന്നേലും എനിക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചോറ് തന്നെയാട്ടോ ഏറ്റവും ഇഷ്ടം. ഇത് ചപ്പാത്തിക്കാന്നേലും കപ്പയ്ക്കാന്നേലും ഒക്കെ കഴിക്കാവുന്നേ.